നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണാ വിജയൻ പിണറായിയുടെ വീട്ടിൽ നിന്നും മുങ്ങി. ഇന്ന് പുലർച്ചെ വീണാ വിജയൻ പോലീസിന് പോലും വിവരങ്ങൾ നൽകാതെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറി. പിണറായിയിലെ വീട്ടിൽ വൻ പോലീസിന്റെയും പാർട്ടിക്കാരുടെയും അകമ്പടിയിൽ കഴിഞ്ഞ വീണാ വിജയൻ എങ്ങോട്ടാണ് ഒളികേന്ദ്രം മാറിയത് എന്ന് സ്റ്റേറ്റ് പോലീസിന്റെ ഇന്റലിജൻസിന് പോലും അറിയില്ല. കർമ്മ ബ്രേക്കിംഗ്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. തിരുവനന്തപുരത്ത് വലിയ റെയ്ഡുകളും അന്വേഷണങ്ങളും ഉണ്ടാകുമെന്ന ഭയത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കണ്ണൂരിലെ പിണറായിയിൽ അച്ഛന്റെ വസതിയിൽ എത്തിയിരുന്നു. അച്ഛന്റെ വസതിയിൽ ഇപ്പോൾ വീണ വിജയൻ ഇല്ല. കഴിഞ്ഞ ദിവസം പുലർച്ചെ വീണ വിജയൻ അവിടെ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമുണ്ടായിട്ടും മാധ്യമങ്ങൾ ഇത്രമാത്രം ചർച്ച ചെയ്തിട്ടും ഈ സ്ത്രീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? ഈ സ്ത്രീയുടെ കയ്യിൽ മടിയിൽ കനമില്ല എങ്കിൽ എന്തുകൊണ്ടാണ് തന്റെ നിസ്സഹായാവസ്ഥ അല്ലെങ്കിൽ സത്യാവസ്ഥ, ഈ വിഷയത്തിലുള്ള യാഥാർത്ഥ്യം എന്തുകൊണ്ടാണ് അവർ മാധ്യമങ്ങൾക്ക് പങ്കുവയ്ക്കാതെ ഒളിച്ചു നടക്കുന്നത് എന്നുള്ള വലിയ ചോദ്യം ഉയരുകയാണ്. ഇവരൊരു സാധാരണ സ്ത്രീയല്ല. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളും കേരളത്തിന്റെ ഭരണത്തിൽ പലതവണ അല്ലെങ്കിൽ പല അർത്ഥത്തിൽ പങ്കാളികളാവുകയും അച്ഛന് നിർദ്ദേശം കൊടുക്കുകയും അതുപോലെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് സി പി എമ്മിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ചില റിപ്പോർട്ടുകൾ വരികയും അടക്കം ചെയ്തിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് തന്നെ വീണ വിജയൻ കേരളത്തിലെ ഒരു ഐക്കണാണ്. പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ വക്താവും സർക്കാരിനെ നിയന്ത്രിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു, പാർട്ടി നേതാക്കളെയൊക്കെ ഉത്തരം മുട്ടിക്കുന്നു. നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രിമാരെയും വെള്ളം കുടിപ്പിക്കുന്നു. എല്ലാം ഈ ഒരു സ്ത്രീ മൂലമാണ്. സ്വപ്ന സുരേഷ് കേരളത്തിനുണ്ടാക്കിയ നാശനഷ്ടത്തെക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഒരു കാലത്ത് സരിത കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാക്കിയ വലിയ നാശനഷ്ടത്തെക്കാളും ഒരു ഭരണം തന്നെ ഇടിച്ച് തകർത്ത് വീഴ്ത്തിയതിനേക്കാളും വലിയ കഷ്ടനഷ്ടങ്ങളും ഇപ്പോൾ വീണ വിജയൻ സ്വന്തം പാർട്ടിക്കും സ്വന്തം സർക്കാരിനും സ്വന്തം കുടുംബത്തിനും എതിരെ ഉണ്ടാക്കിയിരിക്കുന്നു. എന്നിട്ടും ഈ സ്ത്രീ പ്രതികരിക്കുന്നില്ല, ഒളിച്ചോടുകയാണ് യാഥാർത്ഥ്യങ്ങളിൽ നിന്നും. എന്താണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി അതുപോലും പറയുവാൻ ഈ സ്ത്രീക്കോ ഈ സ്ത്രീയുടെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസിനോ പോലും സാധിക്കുന്നില്ല. വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ്. ഇപ്പോൾ അവസാനം വീണ വിജയൻ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയോടൊപ്പമാണ് താമസം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലാണ്.
ഈ ക്ലിഫ് ഹൗസിൽ സുരക്ഷിതമല്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ റെയ്ഡുണ്ടാകും, ഏജൻസികൾ എത്തും എന്നുള്ള ധാരണയിൽ പാർട്ടി ഗ്രാമത്തിലേക്ക് ഇവരെ കൊണ്ടുവന്നിരുന്നു. ഒരു എപ്പോഴും തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര ചെയ്യുന്ന കണ്ണൂർ വിമാനത്താവളത്തിലേക്കാണ്. പക്ഷേ കണ്ണൂരിലേക്ക് വീണാ വിജയൻ എത്തിയത് പിതാവിന്റെ കാറിലാണ്. പിതാവ് മകളെയും ആനയിച്ചുകൊണ്ട് ഇത്രയും വയസ്സായ മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിലൂടെ വളരെ ഏറെക്കാലം കൂടി പത്ത് നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്തു കാറിൽ. മകളെ ഒപ്പമിരുത്തി, മകൾക്കൊപ്പം മകളെ കൊണ്ടുവന്നു. അങ്ങനെ പാർട്ടി ഗ്രാമത്തിൽ സുരക്ഷിതമാക്കി കുടിയിരുത്തി. ഇപ്പോൾ ഇതിനൊരു കാരണമുണ്ട്. വിമാനത്തിൽ യാത്ര ചെയ്യുവാൻ വീണാ വിജയന് തടസ്സങ്ങളുണ്ട്. വിമാനത്താവളത്തിലെത്തിയാൽ ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ അവിടെ ഒരു പ്രതിയായിട്ട് ചിത്രീകരിച്ച് വീണാ വിജയനെ വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്യുവാനുള്ള എന്തെങ്കിലും നീക്കം, വിമാനത്താവളത്തിലെത്തിയാൽ കഥ മാറി, കാര്യം മാറി, കളി മാറി. അവിടെ കേന്ദ്രത്തിന്റെ ഒരു പ്രതലമാണ്, കേന്ദ്രത്തിന്റെ ഒരു ഒരു അധികാരപരിധിയിൽപ്പെട്ട സ്ഥലമാണ് വിമാനത്താവളം. അവിടെ നിന്നൊരു അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തടയുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിമാനം ഒഴിവാക്കിയിട്ടാണ് കണ്ണൂരിൽ നിന്നും മുഖ്യമന്ത്രി തന്റെ സ്വന്തം സുരക്ഷയും വാഹനവും പരിവാരങ്ങളെയും കമാൻഡോകളെയും പോലീസിനെയും ഒക്കെ ഉപയോഗിച്ച് ഓരോ കിലോമീറ്ററും കിലോമീറ്ററും കണക്കിൽ പോലീസിനെ നിർത്തി ഈ മകളെയും കൊണ്ട് മടിയിലിരുത്തി, മകൾ പിതാവ് പിതാവ് മകളെ മടിയിലിരുത്തി എന്ന് പറഞ്ഞതുപോലെ യാത്ര ചെയ്ത് കണ്ണൂരിലെ പിണറായിയിലെത്തിച്ചത് തലശ്ശേരിയിൽ. അവിടെ നിന്ന് ഇപ്പോൾ വീണാ വിജയൻ അപ്രത്യക്ഷമായിരിക്കുന്നു. വീണാ വിജയൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ആ വീട്ടിൽ നിന്നും മാറിയിരിക്കുന്നു. അസാധാരണമായിട്ടുള്ള കാവലായിരുന്നു പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ പോലീസിന്റെയും പിണറായി വീട്ടിൽ. ഇപ്പോൾ പിണറായി വീട്ടിൽ നിന്നും വീണാ വിജയൻ മാറിയിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോയത് എന്നറിയത്തില്ല. തിരുവനന്തപുരത്തേക്ക് വന്നിട്ടില്ല. തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസ് സുരക്ഷിതമല്ല, ഔദ്യോഗിക ഹൗസാണ്. ഔദ്യോഗിക വീടായതുകൊണ്ട് അവിടെ ഒരുപക്ഷെ റെയ്ഡോ പരിശോധനയുണ്ടായാൽ വീണാ വിജയനെ ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ കസ്റ്റഡിയിലെടുക്കും. അത് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് വീണാ വിജയനെ പിണറായിയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ പിണറായിയിൽ നിന്നും വീണാ വിജയൻ മറ്റ് ഏതോ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ആയിട്ടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ തമിഴ്നാട്ടിലേക്കാണോ പോയത് എന്നുള്ള വിവരങ്ങൾ വ്യക്തമല്ല. എന്താണെങ്കിലും കർണാടകത്തിലേക്ക് പോകുവാനുള്ള യാതൊരു നിർവാഹവുമില്ല. കണ്ണൂരുമായി ചേർന്ന് കിടക്കുന്നത് എപ്പോഴും കർണാടകമാണ്. കർണാടക സ്റ്റേറ്റിന്റെ അതിർത്തി പ്രദേശങ്ങളാണ്. പക്ഷേ മൈസൂർ വഴി ഉള്ള യാത്ര വീണാ വിജയൻ നടത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. കോൺഗ്രസിന്റെ സ്റ്റേറ്റിലേക്ക് എന്താണെങ്കിലും വീണാ വിജയൻ പോകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഈ മേഖലകളിലെ പാർട്ടിയുടെ ഏതെങ്കിലും ഒളികേന്ദ്രത്തിലേക്ക് വീണാ വിജയൻ മാറിയിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. വീണാ വിജയൻ എന്താണെങ്കിലും ഇപ്പോൾ ഗ്രാ ഒളിത്താവളങ്ങൾ മാറി മാറി കഴിയുകയാണ്. സാധാരണ ഇത്തരം കേസുകളിൽ പണ്ട് സ്വപ്ന സുരേഷൊക്കെയായിരുന്നു ഇത്തരത്തിൽ ഒളിച്ചും പാത്തും നടന്നത്. അതുപോലെ സരിത ഇതുപോലെ ഒളികേന്ദ്രങ്ങളിലൂടെ പോയിരുന്നു. സ്വപ്ന സുരേഷ് ബാംഗ്ലൂരിലേക്ക് ഇത്തരത്തിൽ വലിയ യാത്ര നടത്തിയിരുന്നു. ആ സ്ത്രീയെ വേട്ടയാടി വേട്ടയാടി അതിൻ്റെ ശാപവും അതിൻ്റെ എല്ലാവിധ ശബദ്ധവും ഒക്കെ ഇപ്പോൾ ഈ കുടുംബത്തെ എത്രമാത്രം ബാധിച്ചു എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീയുടെ ശാപം സ്ത്രീയെ തന്നെ ഒരുപക്ഷെ വേട്ടയാടുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വീണ വിജയൻ പിണറായിയിലെ വസതിയിൽ നിന്നും മാറിയിരിക്കുന്നു. പിണറായിയിലെ വസതിയിൽ ഇപ്പോൾ സാധാരണ രീതിയിലുള്ള പോലീസ് കാവലില്ല. മുമ്പ് വീണ വിജയൻ കഴിഞ്ഞ ദിവസം വരെ അവിടെ ഉണ്ടായിരുന്നു. അസാധാരണമായിട്ടുള്ള പോലീസ് കാവലായിരുന്നു മുഖ്യമന്ത്രിയുടെ കണ്ണൂരിലെ പിണറായി വീട്ടിൽ ഉണ്ടായിരുന്നത്. ഒരു കാര്യം കൂടി ഇതിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്. പിണറായിയുടെ പിണറായിയിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ എപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അവിടുത്തെ കുശിനിക്കാർ, അതായത് വെച്ച് വിളമ്പുകാർക്ക് വരെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അവിടെ പാചകം ചെയ്യുന്ന സർക്കാരാണ്. പിണറായി വിജയന്റെ കണ്ണൂരിലെ പിണറായി വീട് സംരക്ഷിക്കുവാൻ സർക്കാർ ജീവനക്കാരെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. മുമ്പ് അവിടെ ജോലി ചെയ്ത ജീവനക്കാർ തന്നെയായിരുന്നു. പക്ഷേ ഇദ്ദേഹം തനിക്കൊപ്പം ജോലി ചെയ്യുന്നവരെയും തന്നോട് കൂറു പുലർത്തുന്നവരെയും ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായി ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പൂന്തോട്ടവും അതുപോലെ പാചകവും ഒക്കെ ചെയ്ത ആ ജീവനക്കാരെ പിണറായി വീട്ടിൽ ജോലി ചെയ്തവരെ സർക്കാർ ജോലിക്കാരാക്കി സർക്കാരിന്റെ ശമ്പളം കൊടുക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. എന്താണെങ്കിലും വീണ വിജയൻ എവിടെയാണ് മാറിയിരിക്കുന്നത്, എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്നൊന്നും വ്യക്തമല്ല. കേന്ദ്രങ്ങളിൽ നിന്ന് കേന്ദ്രങ്ങൾ, രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് വീണ വിജയൻ മാറുകയാണ്. ഒരു മുഖ്യമന്ത്രി, അതും സംസ്ഥാനത്തെ സർവാധിപതി, ആഭ്യന്തരമന്ത്രി, എല്ലാം എല്ലാമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകൾക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ദുര്യോഗം വന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കേന്ദ്ര ഏജൻസികളുടെ നീക്കം വളരെ രഹസ്യമാണ്, മാധ്യമങ്ങൾക്കോ മറ്റാർക്കും വ്യക്തമല്ല. വളരെ മറ്റൊരു നീക്കം വരുന്നത്, പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നതോടെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറി മറിയും എന്ന് സി പി എം ഇപ്പോൾ വലിയ വീരവാദം മുഴക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കേരളത്തിലെത്തിയാൽ അദ്ദേഹവുമായി ചർച്ച നടത്തും, ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയമായ ഒരു പരിഹാരം കേന്ദ്രവും കേരളവുമായിട്ട് ഉണ്ടാക്കും എന്നുള്ള ചില വീരവാദങ്ങൾ സി പി എമ്മിന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ബി ജെ പി നേതാക്കൾ ശ്രദ്ധിക്കുക. News desk Karma News.